ഈ അഞ്ച് വാഹനങ്ങളും ഒരു വർഷത്തെ വാറന്റിയോട് കൂടി ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
മാർക്ക് എന്താ നമുക്ക് ഓഫർ ഉള്ളത്?
ഓഫറുകൾ പറഞ്ഞാൽ കമ്പനി വിലയിൽ നിന്ന് പകുതി വിലക്ക് അഞ്ച് വാഹനങ്ങളാണ് നമ്മളൊന്ന് കൊടുക്കാൻ പോകുന്നത്.
ഫസ്റ്റ് തന്നെ വൈറ്റ് ഒരു വാഹനം അല്ലേ?
പല വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്, റെഡ് ഉണ്ട്. കമ്പനിയിലുള്ള അതേ എല്ലാ കളറുകളും ഇവിടെ നമ്മളെ മാനുസ് കാർ വേൾഡ് അവൈലബിൾ ആണ്.
യെസ്. അപ്പൊ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പുതിയൊരു വാഹനമായിട്ട് കമ്പയർ ചെയ്യുന്ന പകുതി പ്രൈസിൽ കൊണ്ടാൻ പറ്റും. റെഡിന് റെഡ് എല്ലാം ഉണ്ട് അല്ലേ?
അതെ,
അപ്പൊ ഫസ്റ്റ് തന്നെ ബ്ലാക്ക്, ഇത് 7 സീറ്റർ ആണോ അതോ 5 സീറ്റർ ആണോ വരുന്നത് വാഹനം?
ഇത് 5 സീറ്റർ 2021 MG petrol 9,25,000 രൂപയ്ക്ക് മാനുസ് കാർ വേൾഡിൽ അല്ലാതെ വേറെ ലോകത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റൂല.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
യെസ്. ഇനി നമ്മുടെ റെഡില് പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന ഡീസൽ വേരിയന്റില് 5 സീറ്റർ അല്ലേ?
ഇത് 2020 ആണ്, ഡീസലാണ്. ഇത് നമുക്ക് 13,20,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റൂല.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
യെസ്. അടുത്ത ഒരു അടിപൊളി കളറിലൊരു 7 ഇതും 5 സീറ്റർ തന്നെയാണ്.
അല്ല, ഇത് 7 seater, 7 seater.
7 seater Hector plus ആണ്, ഒരു വെറൈറ്റി കളറാണ്.
അതെ അതെ
അതും പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ 7 സീറ്റർ.
അതെ.
മാർക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 49,000 കിലോമീറ്റർ 2021 ആണ്.
എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 15 ലക്ഷം രൂപ കൊടുക്കാം.
ഒരു 7 സീറ്റർ തന്നെ വരുന്നുണ്ട്. അത് നമുക്കൊരു കിടിലൻ കളറാണ്, ബ്ലാക്ക് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ, ഇനി ഇതൊന്നുമല്ല, അവർക്ക് ഓട്ടോമാറ്റിക് വേണം. ഓട്ടോമാറ്റിക് പെട്രോൾ മാത്രം ഉള്ളത് കൊണ്ട് 2021 മോഡലാണ്. 60,000 കിലോമീറ്ററിലെ ഏറ്റവും top end model, 7 seater petrol automatic, 14,90,000 രൂപ. ഈ അഞ്ച് വാഹനങ്ങളും ഒരു വർഷത്തെ വാറന്റിയോട് കൂടി ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്.
അതാണ്.
അപ്പൊ നമ്മൾ ഈ 5 വാഹനങ്ങൾ ഹൈലൈറ്റ് നമുക്ക് വാറണ്ടിയിലാണ്. അതും കൂടാതെ നമുക്ക് പകുതി പ്രൈസ് പ്ലസ് നമുക്ക് ഫുൾ ഓൺ ഇല്ല. ഇനി നമ്മൾ ഇതിലാണ് വൈറ്റ്, കൂടുതൽ ആളുകൾ എൻകറേജ് വൈറ്റ് വേണമെന്നുള്ളവർക്ക് ഒരു പക്ക വൈറ്റ്.
യെസ്,
ഇതെങ്ങനെയായിരുന്നു മാർക്കറ്റ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് 15 ലക്ഷം രൂപ.
യെസ്. അപ്പൊ നമ്മൾ എല്ലാ ഓഫർ പ്രൈസിലാണ്. അപ്പൊ വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പേജാണ് ഫോളോ ചെയ്യുക.
അതെ,
നല്ല കിടില ഓഫർ പ്രൈസ് നമുക്ക് വാഹനങ്ങൾ കൊടുക്കാം മാർക്ക.
യെസ്.
ഇതൊക്കെ ലൊക്കേഷൻ എന്നാണ് പറഞ്ഞത് നിങ്ങള്.
മലപ്പുറം ജില്ലയിലെ വെള്ളാമ്പ്രം കാലിക്കറ്റ് എയർപോർട്ടിനും പാലക്കാട് ഭാഗത്തേക്ക് 10 കിലോമീറ്ററും മഞ്ചേരി പാലക്കാട് ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ, ഇനി ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ മാനുസ് കാർ വേൾഡ് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ ലൊക്കേഷൻ മാപ്പിൽ വരും.
യെസ്. അപ്പൊ അതാണ് രണ്ട് പേജും ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി. നല്ല ഓഫർ റേറ്റില് വാഹനങ്ങളാണ് കൊണ്ടുപോകാം കേട്ടോ.